യൂത്ത് കോൺഗ്രസ് ഉദുമ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മികച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. YOUTH TALENT FEST എന്ന പേരിൽ നടത്തിയ പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
യൂത്ത് കോൺഗ്രസ് ഉദുമ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിൽ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. YOUTH TALENT FEST എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ഉദുമ പഞ്ചായത്ത് പരിധിയിലെ 59-ഓളം കുട്ടികൾ അനുമോദനം ഏറ്റുവാങ്ങി. ഉദുമ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന യോഗം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ എല്ലാമായി എന്നുള്ള ചിന്ത നമുക്കാർക്കുമില്ല, അല്ലേ? നമ്മളൊരു വലിയ ബിൽഡിങ് പണിയാൻ വേണ്ടി തുടങ്ങുവാണെങ്കിൽ അതിന്റെ അടിത്തറ ഏറ്റവും സ്ട്രോങ് ആയിട്ടാണ് നമ്മൾ പണിതുയർത്തുക. ആ അടിത്തറയിലാണ് ആ ബിൽഡിങ് മുകളിലോട്ട് ഭിത്തി കെട്ടി, ലിന്റിൽ വാർത്ത്, പിന്നെ അതിന്റെ മുകളിലേക്ക് എത്ര നില വേണേലും കെട്ടിപ്പൊക്കാൻ രീതിയിലുള്ള ശക്തമായ അടിത്തറയാണ് നിങ്ങളുടെ ജീവിതത്തിലെ ജീവിത വിജയത്തിന്റെ അടിത്തറയാണ് എസ്എൽസി, പ്ലസ് 2 എന്ന് പറയുന്നത്. 10 വർഷം നിങ്ങൾ പഠിച്ചതിൽ നിങ്ങൾ മിടുക്കരായി ഉന്നത വിജയം നേടി എന്നുള്ളതാണ് നിങ്ങളുടെ പ്രത്യേകത.
യൂത്ത് കോൺഗ്രസ് ഉദുമ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രതീഷ് ഞെക്കിളി അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ പെരിയ മുഖ്യാതിഥിയായി. DCC general secretary Geethakrishnan, block Congress president K V Bhakthavatsalan, youth Congress Uduma നിയോജക മണ്ഡലം പ്രസിഡന്റ് I S Valsan, youth Congress ജില്ലാ ഭാരവാഹികളായ ഗിരികൃഷ്ണൻ കൂടാല, സജിത് കുമാർ, ദീപു കല്യോട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് സുകുമാരി ശ്രീധരൻ, അൻവർ മാങ്ങാട്, നിതിൻ രാജ് മാങ്ങാട്, ഷിബു കടവങ്ങാനം, കമലാക്ഷൻ നാലാം വാതുക്കൽ, കെ വി ശോഭന തുടങ്ങിയവർ സംസാരിച്ചു. കെ ഹർഷ സ്വാഗതവും അനുമോദനം ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥി ഫവാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾക്കായി റെജികുമാർ പിളിയപ്പുറം കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. News bureau, Uduma.